അനധികൃതമായി അനുമതിയില്ലാതെ സംരക്ഷിത ഇനത്തിൽപ്പെട്ട മരങ്ങൾ മുറിച്ചു നീക്കിയ കൊടുങ്ങല്ലൂർ നഗരസഭയിലെ 31-ാം വാർഡ് CPM കൗൺസിലറും ഇതിന് ഒത്താശ ചെയ്തുകൊടുത്ത PWD നഗരസഭാ ഉദ്യോഗസ്ഥർക്കുമെതിരെ നിയമ നടപടി സ്വീകരിക്കുക എന്നീ കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് നടന്ന പ്രതിഷേധം ബിജെപി കൊടുങ്ങല്ലൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി കെ.ആർ. വിദ്യാസാഗർ ഉദ്ഘാടനം ചെയ്തു.
വാർഡിൽ 31-ാം വാർഡിന്റെ കൗൺസിലർ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ വനനശീകരണം, സംരക്ഷിത വനമായാലും അല്ലെങ്കിൽ റോഡരികത്ത് നിൽക്കുന്ന തണൽ മരങ്ങളായാലും ഇതെല്ലാം വെട്ടി വെടുപ്പാക്കുക എന്നുള്ള ഒരു നയവുമായി നഗരസഭയിലെ ഭരണകക്ഷിയിൽപ്പെട്ട പാർട്ടിയുടെ നേതാക്കന്മാരും ആളുകളും നടത്തിയതിന്റെ ഒരു ശവകുടീരമാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. അതായത് ഈ പ്രദേശത്ത് ഏറ്റവും നല്ല തണൽമരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്ത് വൈകുന്നേര സമയങ്ങളിൽ പ്രായമായവരും കുട്ടികളായാലും എല്ലാവർക്കും നടക്കാനും അതുപോലെ തന്നെ സംസാരിക്കാനും പറ്റിയ ഒരു സ്ഥലത്തുണ്ടായിരുന്ന ഒരു തണൽമരം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഈ വാർഡിന്റെ കൗൺസിലർ, അത് സംരക്ഷിക്കേണ്ട കൗൺസിലർ അത് വെട്ടി നശിപ്പിച്ചിരിക്കുകയാണ്. അത് നഗരസഭയുടെ തീരുമാനമില്ല, PWഡിയുടെ തീരുമാനമില്ല, വനം വകുപ്പിന്റെ തീരുമാനം ഒന്നുമില്ലാതെ ഈ തരത്തിലുള്ള നമ്മുടെ നാടിനെ നശീകരണത്തിലേക്ക് കൊണ്ടുപോകുന്ന ഭരണാധികാരികൾ നാട് ഭരിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാകുമെന്നുള്ളതിന്റെ ഒരു ദൃഷ്ടാന്തമാണ് നമുക്കിന്ന് കാണാൻ സാധിക്കുന്നത്. ഇത്തരത്തിലുള്ള കൗൺസിലർമാരുടെ പേരിൽ ഇത്തരത്തിലുള്ള കൊള്ള ചെയ്തിട്ട് ഒരു നടപടി എടുക്കുന്നില്ല. നേരെ മറിച്ച് ഒരു കുറ്റം തെറ്റും ചെയ്യാത്ത ഞങ്ങളുടെ ബിജെപിയുടെ ജില്ലാ പ്രസിഡന്റ് പേരിൽ അദ്ദേഹത്തിനെതിരെ 107 ഇടാ.
മേത്തല ഏരിയ പ്രസിഡന്റ് പ്രജീഷ് ചളിയിൽ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ, വി.കെ. രാധാകൃഷ്ണൻ, കിഷോർ താണിയത്ത്, ജിജുമോൻ, ബാബു കക്കറ തുടങ്ങിയവർ പങ്കെടുത്തു.
കൗൺസിലറുടെ നേതൃത്വത്തിൽ സംരക്ഷിത മരങ്ങളായിട്ടുള്ള കണിക്കൊന്ന ഉൾപ്പെടെയുള്ള മരങ്ങൾ, PW റോഡിൽ നിൽക്കുന്ന മരങ്ങൾ യാതൊരുവിധ അനുവാദവുമില്ലാതാണ് മുറിച്ചു മാറ്റിയിട്ടുള്ളത്. നമുക്കറിയാം, ഒരു മരം മുറിക്കുന്ന സമയത്ത് PWD റോഡായാലും നഗരസഭ പരിധിയിൽ വരുന്ന റോഡിന്റെ സൈഡിലായാലും മുറിക്കുന്ന സമയത്ത് അതിന് നിയമപരമായിട്ട് കുറച്ച് നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട്, പരിശോധിച്ചുകൊണ്ട്, ട്രീ കമ്മിറ്റി വരെ എത്തിയിട്ട് ആ ട്രീ കമ്മിറ്റിയാണ് ഈ മരങ്ങൾ വെട്ടണതിനെ കുറിച്ചുള്ള അന്തിമ തീരുമാനം എടുക്കേണ്ടത്. ആ തീരുമാനത്തിന് വിരുദ്ധമായി ഏകപക്ഷീയമായി മരം മുറിച്ചതിനെതിരെ ശക്തമായ സമരപരിപാടിയുമായിട്ട്, ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ശക്തമായ സമരപരിപാടിയുമായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത്.